പണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പം ഞാനിങ്ങനെ ഒരു പള്ളിയിൽ അസ്തേന്തിയായിട്ടിരിക്കുകയാണ്, അസ്റ്റൻ്റെ. അപ്പം അവിടെ അച്ഛനില്ല, അവിടെ അച്ഛൻ ധ്യാനിക്കാനാ പറ്റിയ പോയിരിക്കുക. അപ്പം ഞാനുണ്ട്, ഇടിമിട്ടി മഴ പെയ്യേ. എനിക്കാണെങ്കിൽ തൊണ്ട വരണ്ടിരിക്കണേ, വരണ്ടല്ല ഇങ്ങനെ തൊണ്ട കാർച്ച, തോട്ട്സോറ്, പിന്നെ നെഞ്ച് പറയണ ചുമ, രാത്രിയാകുമ്പോൾ ഉണ്ടാകുന്ന രാപ്പനി, എല്ലാം കൊണ്ട് ഞാനിരുന്ന് ഛർദ്ദിക്കുകയാണ്. അപ്പം കറണ്ടും പോയി. അപ്പം എല്ലാ വയ്യാവേലികളും ഒരുമിച്ച് വരികയാണ്, കറണ്ടും പോയി. ഞാൻ പുറത്തിരുന്ന് ഛർദ്ദിക്കണ സമയത്താണ് കറണ്ട് പോയത്. വീട്ടിൽ കണ്ണും കാണാൻ പറ്റില്ല അകത്തോട്ട് കയറാൻ, മൊത്തം ബ്ലാക്ക് ഔട്ടാക്കി, ഈ കൂടി കാറ്റാണ്. അപ്പോഴുണ്ടൊരു മനുഷ്യൻ വന്ന് രാത്രി വന്ന് മേഴയുടെ വാതിലെ കൊട്ടി. അപ്പം ഞാനിങ്ങനെ ലുങ്കിയൊക്കെ ഉടുത്ത് ബനിയനൊക്കെ ഇട്ടിരുന്ന് ഛർദ്ദിക്കുന്ന രംഗമാണ്. എൻ്റെ യഥാർത്ഥ ഒരു രൂപം കണ്ട ആ മനുഷ്യൻ പടച്ചതല്ലി വീണ് ചാവും. അപ്പം ഞാൻ മിണ്ടിയില്ല, മിണ്ടായിരുന്നു. പക്ഷെ ഇയാൾ സമ്മതിക്കണില്ല, ഇയാളെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ നിൽക്ക്, ഞാൻ ഇവിടെ ഛർദ്ദിച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് ഇപ്പോൾ വരരുത്. അപ്പം പുള്ളി അത് മൈൻഡ് ചെയ്യില്ല. പുള്ളി വന്നു, പക്ഷേ ഇരുട്ടത്ത് തപ്പി പിടിച്ച് പുള്ളി വന്ന്, പുള്ളി അവിടെ വരുന്ന ആളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നനച്ചും പോയി ബാത്റൂമിൽ പോയി ടബൊക്കെ കയ്യിലൊക്കെ പോയി കഴുകി ലുങ്കിയൊക്കെ മാറി ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണ സമയത്ത് കറണ്ട് വന്നു. ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വന്ന സമയത്ത് പുള്ളി വന്നു. ഞാൻ എന്നെ ഇത്രയും തിരക്കെന്താന്ന് ചോദിച്ചു. അപ്പം ഞാനോർത്ത് വല്ല ഓട് ഈ ആൾക്കാർ ലാസ്റ്റ് സാക്രമെൻ്റ് വരത്തില്ല, അപ്പൻ അമ്മയൊക്കെ മരിക്കാൻ പോകണമെങ്കിൽ ഇതുപോലെ വന്ന് തിരക്ക് കൂട്ടും ആൾക്കാർ. കാര്യം സമയമില്ലല്ല, മരിക്കണ കൊണ്ടുപോയി മുമ്പ് കുർബാന കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ വല്ല കേസായതുകൊണ്ട് ഞാൻ വളരെ സംയമനത്തോടെ ഇരിക്കുകയാണ് ഈ മനുഷ്യനോട് സംസാരിക്കണത്. അപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛ എന്നുവെച്ചാൽ ഞങ്ങൾ 40 പേര് വള്ളത്തിൽ പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഒരു കരി നന്ദം പോലും, നന്ദം എന്ന് പറയാൻ മനസ്സിലാവില്ല നിങ്ങൾക്ക്, മീന്, അത് കരി നന്ദം വെച്ചാൽ കടപ്പുറത്ത് ഒന്നുമില്ലെങ്കിൽ ചെറിയ നന്ദം കിട്ടണ കാലം ഉണ്ടായിരുന്നു, അതും കിട്ടണില്ലെന്ന് പറയും. അപ്പോൾ എല്ലാവരും പട്ടിണിയാണെന്ന് പറയും. അപ്പോഴേ ഒന്നെങ്കിൽ ഞാൻ അവിടെ പോയി വെഞ്ചരിച്ച് കൊടുക്കണം രാത്രി. അവിടെയൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് എൻ്റെ രീതികൾ. മിക്കവാറും അച്ഛന്മാർ പോകും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ വശകേടാണ്, ഞാൻ ആരെങ്കിലും നാളെ രാവിലെ കുർബാനയ്ക്ക് ഒരു അച്ഛനെ കിട്ടിയിട്ടേ, നാളെ രാവിലെ കുർബാനയില്ലേ, രാത്രി അവിടെ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞാൻ കിടന്ന കിടപ്പ് ശരിയാകത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അച്ഛനെ വിളിച്ചിട്ട് പണ്ടത്തെ ഈ കറക്കണ ഫോണല്ലേ, കാറ്റുമാണ്, അപ്പോൾ എടുക്കുമ്പോൾ അച്ഛന്മാരെ കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനിങ്ങനെ ഈ തളർന്ന് തളർന്ന് ഇതിന്മേൽ കുത്തി കുത്തി കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു അച്ഛനെ കിട്ടിയിട്ട് വേണം എനിക്ക് രാത്രി ഇവിടുന്ന് ആശുപത്രിയിൽ പോകാൻ, അതാണ് അവസ്ഥ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛ എന്തെങ്കിലും ഒന്ന് വെഞ്ചരിച്ച് തരാൻ പറഞ്ഞു. ഉടനെ ഞാനത് കാശ് അവിടെ മേശയിൽ നിന്ന് എടുത്തിട്ട് ഒരു കാശിലും എടുത്തിട്ട് വിശ്വപ്രമാണം ചൊല്ലി ഈ മത്സ്യബന്ധ നിയോഗ പ്രാർത്ഥന, പ്രത്യേക പ്രാർത്ഥനയുണ്ട്, ആ ചൊല്ലിയിട്ട് ചേട്ടന് കൊടുത്ത് ബ്ലെസ് ചെയ്ത് വിട്ട്. എന്നിട്ട് എനിക്ക് പിന്നെ ആ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അച്ഛനെ കിട്ടി.
ലോണിൽ മറുവ കണ്ടുന്നൊരു അച്ഛനെ കൊച്ചിയിൽ നിന്ന് കിട്ടി. ഞാൻ അച്ഛനെ ഏൽപ്പിച്ച്, അച്ഛാ എപ്പം ഞാൻ വരുമെന്നറിയത്തില്ല, എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്നറിയത്തില്ല, അച്ഛൻ വന്ന് കുർബാന ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞ് അച്ഛനേറ്റ് ഞാൻ രാത്രി ഓട്ടോറിക്ഷ എടുത്ത് പോവുകയും ചെയ്തു. ഞാൻ പിന്നെ വന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കിടന്നു പോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വരണത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ പിറ്റേ ദിവസം ഈ ചേട്ടൻ വന്നു. അപ്പോൾ ഞാനോട് കർത്താവേ പഴയ ദുരിതം പറയാൻ വേണ്ടി വരികയാണ്. അപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ സന്തോഷമാണ്. ആ സന്തോഷം, അന്ന് തന്നെ രക്ഷപ്പെട്ടച്ചാന്ന് പറഞ്ഞു. കാര്യം ഈ കാശുരൂപം കൊണ്ട് കെട്ടുകയും പുള്ളി കൊണ്ടുപോയി പിറ്റേ ദിവസം പോയി വങ്കടയെന്നും പറഞ്ഞൊരു വലിയ മത്സ്യമുണ്ട്, അതിൻ്റെ ഒരു കൂട്ടത്തിന് കടലിലടിച്ച് അടിച്ചത് മൊത്തം അന്നത്തെ 40,000 രൂപ കിട്ടി. 93 ഈ കാലഘട്ടം. ഇപ്പം എത്ര ഇപ്പം 30 കൊല്ലമായില്ലേ? 30 കൊല്ലം മുമ്പ് 40,000 രൂപ കിട്ടിയാൽ അത് വലിയ ഒരു കിട്ടലാണ്. അതിനുശേഷം അവർക്ക് പിന്നെ അരി മുട്ടിയിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ സത്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വയ്യാണ്ടിരുന്ന് സീറോ ആയിട്ട് തകർന്നിരുന്ന സമയത്താണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അന്ന് മുതൽ ഞാനൊരു കാര്യം പഠിച്ചു. എന്താ വെച്ചാൽ ഇതിനിടക്ക് എനിക്ക് പണ്ട് വലിവ് വരുമായിരുന്നു, ഇപ്പോഴാണ് ഞാൻ വലിവൊന്നും വരാത്തത്. വലിവ് ഇങ്ങനെ വന്നത് അത് കുഞ്ഞുനാളും വരെ ഉള്ളതാണ്. വലിവ് ഇങ്ങനെ വരും, വലിവ് വന്നാൽ പിന്നെ അത് പോകത്തില്ല. അപ്പോൾ വലിവ് വന്ന് ആശുപത്രി കട്ടിലേൽ മേടെ കിടക്കുകയായിരിക്കും. പക്ഷെ കിടന്നാലും ഈ ആൾക്കാർ ഒളിച്ചും പാത്തുമൊക്കെ ഒരു വാതിൽ തുറന്ന് അപ്പം തന്നെ ചാടി അകത്ത് കയറിയിട്ട് അച്ഛാ ഭാര്യനെ ആശുപത്രി കൊണ്ടുപോകണമെന്നൊക്കെ പറയും, ഭാര്യയെ പിടിച്ച് പ്രാർത്ഥിക്കാനൊക്കെ പറയും. പക്ഷേ എനിക്ക് വലിവാണെന്നൊക്കെ പറഞ്ഞാൽ അവരംഗീകരിക്കത്തില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അത് വേറെ ഒരു വിശ്വാസമാണത്. അപ്പം ഞാനത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൊടുക്കും, കിടന്നാലും കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച് കൊടുക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തുമാത്രം അവശരാകുന്നുവോ അത്രയും ഒരു ദൈവ വേലക്കാരൻ്റെ പവർ കൂടിക്കൊണ്ടിരിക്കും. വിശ്വാസിയുടെ ഒരു ഗുണം അതാണ്. അത് നിങ്ങളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ബൈബിൾ വചനം പറയണത്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ അതിന് 2 കൊരിന്ത്യർ 12:9 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന. Hallelujah.
2 കൊരിന്തോസ് 12-ാം അധ്യായം 9-ാമത്തെ വാക്യം. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു,
പറഞ്ഞ, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു. ഏറ്റു പറഞ്ഞ,
എന്നാൽ
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി.
നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
പ്രൈസ്. ഇതാണ് വെച്ചാൽ പറഞ്ഞ, എന്തെന്നാൽ പറഞ്ഞ് നിനക്കെൻ്റെ കൃപ മതി.
എന്തെന്നാൽ നിനക്കെൻ്റെ കൃപ മതി.
എന്താ പ്രോബ്ലം വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കടങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ വീട് മൂന്ന് പറമ്പും ജപ്തി നടപടി വന്നിരിക്കുകയായിരിക്കാം.
അപ്പോഴും ദൈവം പറയും, my grace is, നിൻ്റെ വീട് ചിലപ്പോൾ പോവുമായിരിക്കും, പക്ഷേ my grace is sufficient for you. ഇത് മനസ്സിലായി? ഇത് നിങ്ങൾ ഈ തന്ത്രം പഠിക്കണം. ഇതൊരു ഭയങ്കര, അതായത് ചിലപ്പോൾ നിൻ്റെ വീട് പോകുമായിരിക്കും, പക്ഷേ my grace is sufficient for you എന്ന് വെച്ചാൽ നിനക്കെൻ്റെ കൃപ മതിയാവും.
കൃപ മതി.
കാര്യം ഇത്തരം 10,000 വീടുകൾ തിരിച്ചു തരാൻ കഴിവുള്ളതാണ് ദൈവത്തിൻ്റെ കൃപ. അവിടെ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും.
അതുകൊണ്ട് എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നിങ്ങളെ പ്രാർത്ഥിക്കേണ്ട സബ്ജക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ പ്രാർത്ഥിക്കേണ്ടത് ക്ലേശകാലത്ത് മിനിമം കൃപ നിലനിർത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മനസ്സിലായില്ലേ? ക്ലേശകാലത്ത്, ക്ലേശകാലം എന്ന് പറഞ്ഞത് അത് ബിബ്ലിക്കൽ സ്പീക്കിംഗ് ടെമ്പററി ടൈമാണത്. ഒരു കുറച്ച് കാലമേ ഉണ്ടാകത്തുള്ളത്, അതങ്ങനെ മാറിപ്പോകും. ദൈവം ഒരിക്കലും എപ്പോഴും നമ്മളിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തത്തില്ല. ഇപ്പം ഏത് ടൈം വരും, നിങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കും, നിങ്ങളുടെ വിശ്വാസ കൈമാറ്റത്തെ പ്രജ്വലിപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഡ്യൂട്ടി പൂർത്തിയാക്കിയിട്ട് ആ കാലം മാറിപ്പോകും. പിന്നെ നിങ്ങളുടെ എംപവറിങ്ങിൻ്റെ കാലം വരും. പക്ഷേ ഈ ക്ലേശകാലത്ത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അവിശ്വസ്തരായിട്ട് മാറും. ഈ ക്ലേശകാലത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ഫിഡലിറ്റി ചെക്ക് ചെയ്യുകയാണ്. നമ്മുടെ കപ്പാസിറ്റി, നമ്മളുടെ ഒരു ആധ്യാത്മിക കപ്പാസിറ്റി എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം അപ്പം എന്ത് കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? 2 കൊരിന്ത്യർ 12:9 അനുസരിച്ചുകൊണ്ട് ശക്തിയാണ്, ശക്തി ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ശക്തി ബൈബിളിലെ കപ്പാസിറ്റി എന്ന് പറയും, കഴിവാണ്. ദൈവം നോക്കുന്ന ഒരു മനുഷ്യൻ്റെ കഴിവെന്താണ്? അത് മസിൽ പവറാണോ, മണി പവറാണോ, പാർട്ടി പവറാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പവറൊന്നും ദൈവം അംഗീകരിക്കണില്ല. കാര്യം എന്താണ്? അത് എപ്പോഴായാലും യൂസ് ആൻഡ് ത്രോയാണ്. പോകാതെ നിൽക്കണത് ഈ ഗ്രേസ് പവറാണ്. ഗ്രേസ് ഒരു പവറാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു ക്ലേശകാലം വന്ന് ടാപ്പിംഗ് ടൈം എന്ന് പറയും. ഇപ്പോൾ റബ്ബറില്ലേ, റബ്ബറിനൊരു ടാപ്പിംഗ് ടൈമുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ടാപ്പിംഗ് ടൈം കഴിയുമ്പോൾ നമ്മളത് കടും വെട്ടിന് കൊടുക്കും. പക്ഷേ ടാപ്പിംഗ് ടൈം എന്ന് പറയണത് നമ്മളെ സംബന്ധിച്ചുള്ള ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് എന്താണ്? കത്തി കൊണ്ട് മുറിക്കണ സമയം അല്ലേ? വെളുപ്പിന് 3 മണിക്ക് തൊട്ട് അവർ മുറിക്കാൻ തുടങ്ങത്തില്ലേ? മുറിച്ചിക്കണ സമയത്ത് അവിടുന്ന് പാലിറ്റ് വീഴും. അപ്പോൾ 10 മണിക്ക് വന്ന് ആ പാല് ചിരട്ട അവരെടുത്തുകൊണ്ട് പോകും. ഇതാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. അതിലെ മുറിവിലാണ് വന്നത് അത്. ഇതുപോലെ ക്ലേശകാലം എന്ന് പറയുന്നതാണ് കൃപയുടെ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. ക്ലേശകാലമാണ്. അപ്പോൾ ചില സമയത്ത് ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് തോന്നും, അത് വിളിക്കണില്ല, തിരക്കണില്ല, ടാപ്പിംഗ് ടൈമാണ്. അഞ്ച് കിടന്നുകൊണ്ട് അയാൾക്ക് വേറെ ബന്ധമുണ്ട്, അതുകൊണ്ട് എന്നെ വിളിക്കാഞ്ഞത്. ഇനി നാട്ടുകാരെ വീട്ടുകാരെ വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മായിയമ്മോട് പറയും നിങ്ങളുടെ വളർത്തു ദോഷമാണ്, മകൻ കണ്ട പെണ്ണുങ്ങളുടെ കൂടെയാണെന്നൊക്കെ പറയും. ഇല്ലാത്ത ഊള ഡയലോഗൊന്നും ഫിറ്റ് ചെയ്യരുത്. അത് ടാപ്പിംഗ് ടൈമാണ്. നിങ്ങൾ മൗനമായിട്ട് നിന്നുകൊണ്ട് ശാന്തമായി വിഷയത്തെ കർത്താവിന് സമർപ്പിച്ചിട്ട് കർത്താവിനെ കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യിക്കണം. നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകരുത്. നമ്മളെ കർത്താവിനെ കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യിക്കണം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ കർണത്ത് ചെവിയിൽ ഒരു പാറ്റ പോയി, ഉടനെ നിങ്ങൾ ഉടനെ എടുത്ത് കുപ്പിച്ചിൽ ഉൾപ്പെടെയുള്ള സാധനം കുത്തിക്കയറ്റും. അപ്പോൾ എന്താ അത് ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം, ഒന്നും ചെയ്യരുത്. കണ്ണിൽ എന്തെങ്കിലും കയറിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ണിട്ട് തിരുമ്മിയിട്ട് ഉള്ള അവിടെ ഉള്ള എല്ലാ കോശങ്ങളെയും നിങ്ങൾ ഡാമേജ് ആക്കിയിട്ട് രക്തം കണ്ണിൽ നിന്ന് വരും. Don't do it. മറിച്ച് എന്താ, അപ്പം തന്നെ ഒരു റഷ് ഡോക്ടറുടെ അടുത്ത് പോകണം. എക്സ്പെർട്ടിൻ്റെ അടുത്ത് പോയിട്ട് എക്സ്പെർട്ടാണ് ആ വിഷയം ചെയ്യേണ്ടത്. ഇതുപോലെ ഉള്ള ക്ലേശകാലത്ത് നിങ്ങളായിട്ടത് പരിഹരിക്കാൻ നോക്കരുത്, മറിച്ച് കർത്താവ് അത് പരിഹരിക്കാൻ നോക്കണം. മനസ്സിലായില്ലേ? അത് നമ്മൾ മൗനം പാലിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ക്ലേശകാലത്ത്
കർത്താവായ ദൈവമേ,
ക്ലേശകാലത്ത്
കൃപയുടെ ടാപ്പിംഗ് ടൈമിലെ
അങ്ങയെ
അതിൻ്റെ അകത്ത് ആ വിഷയത്തിൽ ഉൾപ്പെടുത്തുവാൻ ദൈവത്താൽ ആ വിഷയം പരിഹരിക്കപ്പെടുവാൻ എനിക്ക് പ്രത്യേക ജ്ഞാനം നൽകണമേ.
പ്രത്യേക ജ്ഞാനം നൽകണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
ക്ലേശകാലത്ത്
കൂടാരമിരിപ്പാൻ എന്റെ പ്രിയൻ
എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ക്ലേശകാലത്ത്
എന്റെ പ്രിയൻ മറയ്ക്കും.
എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ
എന്നെ അവൻ കയറ്റി നിർത്തും.
അപ്പം നിങ്ങൾ ഞാനുമായിട്ട്, ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഈശോ ഇതിലൂടെ പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ ഈ വിഷയത്തിൽ ഇരിക്കുന്ന ആൾക്കാർ ഞാനുമായിട്ട് മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ തട്ടുപിടിച്ചിട്ടുണ്ടാകും. പിന്നെ അച്ഛൻ പറഞ്ഞ ശരിയാണ്, പക്ഷേ ഞാനിങ്ങനെ കുറേ കാര്യമൊക്കെ ചെയ്തതാണ്, ഇപ്പോഴും ഞാൻ അധോഗതിയിലാണെന്ന് നിങ്ങൾ പറയും. എൻ്റെ മകളെ, എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു 3 ഘട്ടമുണ്ട്. നിങ്ങളെ ഗ്രേസിൻ്റെ കപ്പാസിറ്റിയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഒരു കൃപയുടെ കപ്പാസിറ്റിയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, all on a sudden at a time settlement അല്ല സംഭവം. ഒരു 3 പ്രാവശ്യത്തെ സെറ്റിൽമെൻ്റ് ഉണ്ടത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ വചനം വായിക്കണം. എസെക്കിയേലിൻ്റെ 16:4. അതായത് അതിൽ ഇതാണ്, ഒരു കുഞ്ഞ് പെറ്റ് ചോര പുരണ്ട് പൊക്കിൾക്കൊടി മുറിക്കാൻ പോലും ആരുമില്ലാതെ, ഉപ്പ് പുരട്ടാൻ ആരുമില്ല. ഉപ്പ് പുരട്ടാനത്ത് നമുക്ക് മനസ്സിലാകത്തില്ല, ബൈബിൾ ലാംഗ്വേജാണത്. അതായത് അവരുടെ കാലത്ത്, ഇസ്രയേലിൽ ഈശോൻ്റെ കാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും അത്. അവരുടെ വയറ്റാട്ടിമാർ ചെയ്യുന്ന ഒരു സൂതികർമ്മമാണ്. എന്ന് വെച്ചാൽ ഉപ്പെടുത്തിട്ട് അവർ പൊക്കിൾക്കൊടി മുറിച്ചിട്ട് വയറ് മുഴുവനും ഇത് പുരട്ടും. ഇത് എന്തിനാണ് പുരട്ടണത്? ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ ബോഡി കുറേ വെള്ളം ഉണ്ടാകത്തില്ല, എക്സ്ട്രാ വെള്ളം, ആവശ്യമില്ലാത്ത വെള്ളമില്ലേ, ആ വെള്ളമെല്ലാം പുറത്തേക്ക് കളയാൻ വേണ്ടി പൊക്കിൾക്കൊടി മുറിച്ചിട്ട് അവർ ഉപ്പ് പുരട്ടും. എന്തുപ്പാണ് പുരട്ടണത്? ചാവ് കടലിലെ ഉപ്പാണ് പുരട്ടണത്. നമ്മുടെ ഇപ്പോൾ ഉപ്പല്ല അത്, ഉപ്പ് പാറയാണ്. അത് പൊടിച്ചെടുത്തിട്ട് എല്ലാ വീട്ടിലും കുറച്ചേ ഉണ്ടാകും. അതെടുത്തിട്ട് ഇങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ പുരട്ടും. അത് പരിചരണമാണ്. ഇപ്പം എന്താ ബൈബിൾ പറയണത്? നിന്നെ പെറ്റ കാലത്ത് വിശ്വാസിയുടെ ജീവിതം ആ ഇസ്രയേലാണ്. നീ വിശ്വാസം സ്വീകരിച്ച സമയത്ത്, വിശ്വാസം വളർന്ന കാലത്ത് നിൻ്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ ആരുമില്ലായിരുന്നു. എന്നുവെച്ചാൽ ഒരു പ്രാഥമിക പരിചരണം പോലും തരാൻ നമുക്കാരുമില്ലാത്തൊരു സമയമുണ്ടാവും. ഈ ടൈമാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയണത്. പ്രാഥമിക, അതായത് കായൻ ആബേലിനെ കൊന്നില്ലേ? അപ്പം കായനോട് ദൈവം ചോദിച്ചില്ലേ, എന്താണ് നിൻ്റെ മുഖം ഇങ്ങനെ വിങ്ങിയിരിക്കണമെന്ന് ചോദിച്ചില്ലേ? അവൻ കാണിച്ച നീച പാപമാണെങ്കിൽ പോലും നീചപാപിയുടെ മുഖം പോലും വാടുന്നത് സഹിക്കാത്തൊരു ദൈവത്തിൻ്റെ സന്നിധാനത്തിലാണ് നീ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. ക്ലേശകാലത്ത്
കൂടാരവിരിപ്പാൻ എന്റെ പ്രിയൻ
എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ
എന്നെ അവൻ
കയറ്റി നിർത്തും.
അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേ
എന്നെ അവൻ
കയറ്റി നിർത്തും.
Praise the Lord. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഈ ഒരു ക്ലേശകാലത്തിന് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 3 ടൈമുണ്ട്. ഇപ്പം നീ ഒരു ഡൈവേഴ്സ്ഡ് ആയിട്ടുള്ള സിംഗിൾ ഒരു സ്പൗസാണെന്ന് വിചാരിച്ചോ. നിൻ്റെ ഭർത്താവ് നിന്നെ വിളിക്കണില്ല, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യ നിന്നെ ഇട്ടിട്ട് പോയി, നിൻ്റെ കുഞ്ഞുങ്ങളെ അവൾ യൂറോപ്പിൽ പോയി, അവൾ നിൻ്റെ ഫോൺ എടുക്കണില്ല, ഒരു കാലഘട്ടമാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഭാര്യ വീട്ടുകാർ നമ്മളോട് ഉടക്കമുണ്ടാകും. അപ്പോൾ പിന്നെ ചിലപ്പോൾ നിൻ്റെ കടക്കാർ നീയായിട്ട് ഉടക്കമുണ്ടാകും. ചിലപ്പോൾ നിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ഇഷ്യൂ ഉണ്ടാകും. എൻ്റെ മക്കളെ, എൻ്റെ ദൈവപൈതലെ, ഇങ്ങനെ ഉള്ള ഓരോ കാലഘട്ടത്തിലും നീ ഇപ്പം തന്നെ ഈ ജോബി ആൻ്റണി എന്താ, അവളുടെ മകൻ സുഖപ്പെട്ട് വീട്ടിൽ വന്നപ്പോൾ നമ്മൾ ഓർത്ത് തീർന്ന്, അവളുടെ കൂടെ കർത്താവ് പ്രവർത്തിച്ചല്ലോ. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അവളുടെ മകന് സുഖപ്പെട്ട്, അപ്പോൾ എല്ലാം ക്ലോസായി, ഇനിയിപ്പോൾ സന്തോഷമായെന്ന് വിചാരിച്ചാൽ വീട്ടിൽ വന്നപ്പോഴുണ്ടനെ ഇവക്ക് ഡെങ്കു പനിയായി, ഇവക്ക് ഡെങ്കു പനിയായി. അപ്പോൾ എന്നാ പറയണത്, മകനപ്പുറത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്ന് കിടപ്പുണ്ട്, മകളും കിടപ്പുണ്ട്, ഭർത്താവ് നാട്ടിലില്ല, ഭാര്യയുള്ള ഇവക്ക് ആരുമില്ല, നോബഡി. ഇവക്ക് ഡെങ്കു പനിയായി. അത് മുഴുവനും ഈ അസ്ഥി മുഴുവനും കഴച്ചു വിടുന്ന അവസ്ഥയായി. അതായത് ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയായി. അപ്പോൾ ഇവിടെ അമ്മയോട് ചോദിച്ചു, അമ്മേ പൂർണ്ണമായിട്ടും എന്നെ ഇങ്ങനെ ഒഴിവാക്കിയ, എനിക്കിപ്പോൾ ആരുമില്ലാണ്ടായല്ലോ, ഒരു ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കാൻ പോലും എനിക്ക് പൈസ ഇല്ല, ഞാൻ കിടന്ന കിടപ്പ് കിടന്ന് ചത്തുപോകും. പക്ഷേ എന്താ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാലേ, ഇങ്ങനെ കിടന്ന് കിടപ്പ് ചത്തുപോകുമെന്ന് പറയാൻ നമുക്കൊരാളുണ്ട്. പ്രീഡില്ലേ? നമ്മളെ ഇതുപോലെ പണ്ട് അവർക്ക് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ആരുമില്ലല്ലോ സംസാരിക്കാൻ ഉറപ്പായിട്ട്. ഇന്നിപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അധികാരപൂർവ്വം അവകാശപൂർവ്വം അവർ സംസാരിക്കാൻ അവർക്ക് ആളുണ്ട്. രാത്രി അമ്മേ എൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് ചോദിച്ച് ഞാൻ ഇങ്ങനെ കിടന്ന് തീരുകയാണെന്ന് പറഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് ഇവിടെ കൂടായിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇവൾ ഓർത്തത്, എടാ എനിക്ക് ഡെങ്കുപ്പനി ആയിരുന്നില്ല എന്ന്.
ഹല്ലേലൂയ, hallelujah.
ആ രാത്രി ആ സംഭവം എടുത്ത് അമ്മ മാറ്റി ആ രാത്രി തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പരീക്ഷണത്തിലൂടെ പോകുമ്പോൾ എപ്പോഴും കൈയിരിക്കണ ബാറ്റൺ പോകാം. നിങ്ങളെ ശീഘ്രം ഓടാൻ നിങ്ങൾക്ക്, പക്ഷെ കൈയിരിക്കണ ബാറ്റൺ പോകാതിരിക്കാൻ നോക്കണം. ഇത് റിലേ കളിയാണ്. വിശ്വാസം ഒരു റിലേ റണ്ണാണ് ശരിക്കും പറഞ്ഞാൽ. അവിടുത്തെ മെയിൻ സംഭവം നിങ്ങളുടെ സ്പീഡ് മാത്രമല്ല, കൈയിരിക്കണ ബാറ്റനാണ്. ബാറ്റൺ എന്താണ്? നിങ്ങളുടെ വിശ്വസ്തതയാണ്. ഉടമ്പടിയിലുള്ള ബാറ്റൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വസ്തതയാണ്. വിശ്വസ്തത തെറിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള പല അനുഭവങ്ങളും ദൈവം നമുക്ക് മനഃപൂർവ്വം തരണത് you are in testing ടൈമാണ്. ദൈവത്തിന് പണ്ട് മുതലുള്ള പരിപാടിയാണ്. യേശു ക്രിസ്തുവിനെ ആണെങ്കിൽ പോലും ദൈവം ടെസ്റ്റ് ചെയ്തേ എടുക്കത്തുള്ളൂ.
മനസ്സിലായ? അല്ലെങ്കിൽ പിന്നെ കർത്താവിൻ്റെ മരുഭൂമിയുടെ പരീക്ഷ ദൈവത്തെ ഒഴിവാക്കാൻ പറ്റത്തില്ലേ? ഒഴിവാക്കത്തില്ല. ദൈവം സത്യമായത് കാരണം ഫേക്കായിട്ടുള്ള ഒരു ഫെയ്ത്ത്ഫുൾ എടുക്കത്തില്ല. അത് നീ ഓർത്തേക്കണം. ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് എന്തെങ്കിലും ദൈവത്തിന് എന്തെങ്കിലും പിണ്ണാക്ക് പുഴുക്കി കൊടുത്ത് നേർച്ച കൊടുത്തിട്ട് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് നിൻ്റെ കാര്യം സാധിച്ചിട്ട് നിനക്ക് തോന്നിയ വാസം പണ്ടറക്കാലനായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ഒറ്റ നടക്ക് പോകത്തില്ല. ഒരു ഫേക്ക് ഫെയ്ത്ത്ഫുള്ളിനെ ദൈവം അംഗീകരിക്കണില്ല. അതുകൊണ്ട് നീ ഫേക്ക് അല്ല എന്നുള്ളത് ദൈവതിരുസന്നിധിയിൽ സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ ദൈവം തരുന്നത് സഹനത്തിൻ്റെ രീതിയിലായിരിക്കും. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, എൻ്റെ വിശ്വസ്തതയെ നീ ശോധന ചെയ്യുമ്പോൾ
കർത്താവായ ദൈവമേ, എന്റെ വിശ്വസ്തതയെ നീ ശോധന ചെയ്യുമ്പോൾ
അന്തർജ്ഞാനത്താല് അത് മനസ്സിലാക്കി
അന്തർജ്ഞാനത്താല്
അത് മനസ്സിലാക്കി
വിശ്വസ്തത കൈമോശം വരാതെ സൂക്ഷിച്ചുകൊണ്ട്
വിശ്വസ്തത കൈമോശം വരാതെ സൂക്ഷിച്ചുകൊണ്ട്
ഉടമ്പടിയുടെ കൃപ പ്രാപിക്കാൻ എന്നെ സഹായിക്കണമേ.
ഉടമ്പടിയുടെ കൃപ പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ഈ ജോബി ആന്റണി അന്തർജ്ഞാനമെന്ന് ഞാൻ പറഞ്ഞില്ല, ആന്തരികമായ ജ്ഞാനം ദൈവത്തിൻ്റെ അറിവ് കടന്നു വരുന്ന ഒരു മേഖലയാണ്. ഓരോരോ സമയത്തും എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവം ഇങ്ങനെ മുഖത്ത് നോക്കി ഉപദേശിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇവളോട് പറഞ്ഞത്, ഇവളിങ്ങനെ രാത്രി ഡിങ്കു വന്ന് ഡെലീരിയമായി കിടക്കുമ്പോൾ പറയും, അമ്മേ ഇപ്പം എല്ലാവരും കിടപ്പായിപ്പോയി, ഞാനും കിടപ്പായി, എനിക്ക് ഒരു ആപ്പിൾ പോലും മേടിച്ച് തരാൻ കാശുമില്ല, പോയി വാങ്ങിത്തരാൻ ആളുമില്ല, ഞാനിങ്ങനെ കിടന്ന് തീരും, അമ്മ എന്താണ് പറയണത്? അപ്പം അമ്മ പറഞ്ഞ സംഭവം എന്താണെന്ന് പോലും അറിയാതെ രാവിലെ എഴുന്നേറ്റ് വരികയാണ്, നല്ല സൗഖ്യപ്പെട്ട് വരികയാണ്. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴികളിൽ ഇപ്പം ഈ ജോബി ആൻ്റണി ചെയ്യണത് എന്താണ്? ജോബി ആൻ്റണി ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇതൊരു കേസ് സ്റ്റഡിയാണ്, കേസ് ഡയറിയാണ്. ഈ കേസ് ഡയറിയിൽ ഈ ഉടമ്പടി എന്ന് പറയുന്ന കാൻഡിഡേറ്റ്, ഈ ഉടമ്പടി കാൻഡിഡേറ്റ് എന്താണ് ചെയ്യണത്?
അവളിങ്ങനെ തകർന്ന് തരിപ്പണമായി കഴിയുമ്പോഴും അവരിൽ ആസന്ന മരണമായി കിടന്ന സംഭവത്തെ അവർ ഊതിക്കത്തിക്കും. ബൈബിൾ നിർദ്ദേശിക്കുന്ന ഒരു ടെക്നിക്കാണത്. അണയാൻ പോണ വിളക്ക് ആളിക്കത്തുമെന്ന് പറഞ്ഞ പോലെ ആളിക്കത്തിക്കാൻ പറയും. നിന്നിൽ ആസന്ന മരണമായതിനെ ആളിക്കത്തിക്കാൻ പറയും. ഇവളിൽ ആസന്ന മരണമായത് എന്താണ്? വിശ്വാസമാണ്. കാര്യം എന്താണ്? ഇവക്ക് തന്നെ ഡിങ്കുവായി, ഇവക്ക് എന്ത് വന്ന് എന്ത് പുറത്ത് പോയി ഇത്തിരി ഭക്ഷണം മേടിക്കാൻ കാശുമില്ല, അത് മേടിച്ചു കൊടുക്കാൻ ആളുമില്ലാത്ത രീതിയിൽ ഇവൾ സീറോ ആയി. സീറോ ആകുമ്പോഴും ഇവളിൽ ആസന്ന മരണമായതിനെ ഇവൾ ആളിക്കത്തിക്കുന്നുണ്ട്. എന്താണത്? അവളുടെ വിശ്വാസവും ആണ്, വിശ്വാസമാണത്. മനസ്സിലായില്ലേ? അത് വിശ്വാസം വിട്ട് കളിക്കാൻ അവൾ തയ്യാറല്ല. തീർന്നു എന്ന് പറയുമ്പോഴും ആ ഉടമ്പടിയിൽ ദൈവത്തോട് ചെയ്ത വിശ്വാസം വിട്ട് കളിക്കാൻ അവൾ തയ്യാറല്ല. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം പറയണത്. വെളിപാടിൻ്റെ പുസ്തകം എടുത്ത് 3:2. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah.
Hallelujah.
യേശുവേ
യേശുവേ നന്ദി.
വെളിപാടിന്റെ പുസ്തകം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക.
Praise Lord. ഇത് നമ്മുടെ ഒരു ഫോർമുലയാണ്. ഉടമ്പടി ഇരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും തട്ടുകേട് പറ്റി ഡൗണായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മളവിടെ കിടന്നപടി കിടക്കരുത്. എന്ത് ചെയ്യണം? ഉണരുക. പറഞ്ഞേ,
ഉണരുക,
ഉണരുക,
നിന്നിൽ
നിന്നിൽ
നിന്നിൽ ആസന്ന
ആസന്ന മരണമായ
ആസന്ന മരണമായി.
മരണമായി.
എന്താകാം അത്? അത് ചിലപ്പോൾ ആസന്ന മരണമായതിനെ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതെന്തുമാകാം? അത് വിശ്വാസമാകാം, ദൈവസ്നേഹമാകാം, ഇനി ഉടമ്പടി തന്നെയാകാം. ചില ഉടമ്പടി എടുത്തിട്ട് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാത്രം ഉടമ്പടിയിലിരിക്കുന്ന ആൾക്കാരില്ലേ? ചെറിയ ഉടമ്പടി എടുക്കും. അവരെന്ത് ചെയ്യും? നമ്മുടെ അസ്ഥിയായിട്ട് കൊള്ളാത്ത പണിയൊക്കെ ചെയ്യും. അസ്ഥിയായിട്ട് കൊള്ളാത്ത എന്താണ്? ആ തേനെടുത്ത് കുടിക്കും. ഉടമ്പടി തേനില്ലേ? ഒന്നുമില്ലെങ്കിൽ ഇല്ലാത്ത തേനും മധുരമായതിന് വലിച്ചു കുടിച്ചോണ്ട് അവിടെ ഇരിക്കും. എന്നിട്ട് രണ്ട് പ്രത്യക്ഷ പ്രാർത്ഥന, രണ്ട് കവള് പ്രത്യക്ഷ പ്രാർത്ഥന അടിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും ഉടമ്പടി വിഹിതമല്ല. കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? 3:2 തിരിച്ചു വായിച്ച്, നിന്റെ പ്രവർത്തികൾ വായിച്ചേ. 3:2 വായിച്ചേ, താഴേക്ക് വായിച്ചേ.
എന്തെന്നാൽ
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 എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ
എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ
നിന്റെ ദൈവത്തിന്റെ മുൻപിൽ നിന്റെ
നിന്റെ പ്രവൃത്തികൾ
എൻ്റെ പ്രവൃത്തികൾ
പ്രവൃത്തികൾ
പൂർണ്ണമായും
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 നിർവഹിക്കപ്പെട്ടതായി
പ്പെട്ടതായി
നിർവഹിക്കപ്പെട്ടതായി ഞാൻ
ഞാൻ കാണുന്നില്ല.
ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല.
കുറേ അണ്ണന്മാരുടെ പത്രം ഇപ്പോഴും അലമാരയുടെ തിരിപ്പില്ലേ, അതാണ് ഈ പറയണത്. മനസ്സിലായില്ലേ? കുറേ അണ്ണന്മാർ പത്രം കൊണ്ടുപോയി പള്ളിയുടെ വാതിക്കിട്ട്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് മാന്നാർ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടെ അപ്പോൾ അവിടുത്തെ കുറച്ച് തീർത്ഥാടന പള്ളികളിലൊക്കെ പോയപ്പോൾ എല്ലാ പള്ളിയുടെ വാതിക്കലും കൃപാസന പത്രം ഇരിപ്പുണ്ട്. ആ രണ്ട് മടിച്ചുകൾ കൊണ്ടുവന്ന് ഇട്ടും പോയതാണേ.
എന്നിട്ട് അവിടെ നിന്ന് പെറുക്കി വേറെ ചില ആൾക്കാർ പെറുക്കിയെടുത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. നോക്കിയേ, നിന്റെ പ്രവർത്തികൾ വായിച്ച ഒന്ന് വായിച്ചേ.
എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ,
എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ,
നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
ദൈവം നോക്കണ കാര്യമാണ്, അല്ലാതെ കാണുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താ? ദൈവം നിങ്ങളുടെ പ്രവൃത്തികളെ നോക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അത് പൂർണ്ണമായി നിർവഹിച്ച് കാണുവേ. വലതൊക്കെ ചിലക്ക് ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണും. പൂർണ്ണമെന്ന ദൈവം പറഞ്ഞിരിക്കണത് എന്താ പറയണത്? ദൈവത്തിൻ്റെ മുമ്പിൽ നിന്റെ പറഞ്ഞ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്റെ പ്രവർത്തികൾ പൂർണ്ണമായി നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
ദൈവത്തിൻ്റെ മുൻപിൽ നിന്റെ പ്രവൃത്തികൾ പൂർണ്ണമായും നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല.
ഉടമ്പടി പുതുക്കാൻ വന്നവർ ഇത് കൃത്യമായിട്ട് കേൾക്കണം. ഇത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന 90% ആൾക്കാരോട് ദൈവം പറഞ്ഞ ഇതാണ്. എന്താണ്? ദൈവത്തിൻ്റെ മുമ്പിലെ നിൻ്റെ പ്രവർത്തികൾ പൂർണ്ണമായി നിർവഹിക്കപ്പെട്ടതായി ഞാൻ കാണുന്നില്ല. കാണുന്നില്ലെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നതിൻ്റെ അർത്ഥം. നിൻ്റെ പ്രവർത്തികളെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് നിർവഹിക്കപ്പെടുന്നുണ്ട്, അക്കാര്യം വേണ്ടിയൊക്കെ ഓക്കാരിക്കുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി സത്യസന്ധമായി അത് അത് ചെയ്യണമല്ലോ, ഉടമ്പടി എടുത്തതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിച്ചുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഉഡായിപ്പ് പരിപാടിയാണ് നിൻ്റെ പ്രവൃത്തിയിലുള്ളത്. അതുകൊണ്ടാണ് പറയണത് നിൻ്റെ പ്രവൃത്തികൾ പറഞ്ഞേ,
നിന്റെ പ്രവൃത്തികൾ
ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പൂർണ്ണമായി
ദൈവത്തിന്റെ തിരുസന്നിധിയിൽ
പൂർണ്ണമായി നിർവഹിക്കുന്നതായി ഞാൻ കാണുന്നില്ല.
നിർവഹിക്കുന്നതായി ഞാൻ കാണുന്നില്ല. കർത്താവേ, പ്രവർത്തികളെ അങ്ങയുടെ തിരുസന്നിധിയിൽ പൂർണ്ണമായി നിർവഹിക്കാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
കർത്താവേ, പ്രവർത്തികളെ അങ്ങയുടെ തിരുസന്നിധിയിൽ പൂർണ്ണമായി നിർവഹിക്കാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
3:3 വായിച്ചേ.
അതുകൊണ്ട് നീ സ്വീകരിച്ചതും
അതുകൊണ്ട്
നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്നനുസ്മരിച്ച് അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും
കേട്ടതും എന്തെന്നനുസ്മരിച്ച് അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും ചെയ്യുക.
ചെയ്യുക.
ഇപ്പൊ ഒരു വീഴ്ച വന്നു പോയാൽ ഇപ്പം നിങ്ങളുടെ ഒരു കാര്യം ഉടമ്പടി വെച്ച കാര്യം നടക്കുന്നില്ല എന്ന് കണ്ടാൽ, അതിന് ഘടകവിരുദ്ധമായതാ നടക്കുന്നതെന്ന് കണ്ടാൽ എന്താ ചെയ്യണത്? വെളിപാട് 3:3 വർക്കൗട്ട് ചെയ്യേണ്ടത്. ഒന്നിനു വായിച്ചേ.
അതുകൊണ്ട് നീ സ്വീകരിച്ചതും
പറഞ്ഞേ, അതുകൊണ്ട് നീ സ്വീകരിച്ചത് എന്താണ്? ഉടമ്പടിയാണ്. നീ സ്വീകരിച്ചത് എന്താ? അത് ഉടമ്പടിയാണ്. നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്നനുസ്മരിച്ച്
കേട്ടതും എന്തെന്നനുസ്മരിച്ച് അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും
അത് കാത്തു സൂക്ഷിക്കുകയും
അനുതപിക്കുകയും ചെയ്യുക.
ചെയ്യുക.
അപ്പം അനുതപിക്കേണ്ടി വരും. നീ സ്വീകരിച്ചത് കാത്തു സൂക്ഷിച്ചാൽ പോരാ, പിന്നെന്താണ്? കഴിഞ്ഞ ഉടമ്പടി കാലങ്ങളിൽ നീ അത് അവിശ്വസ്തത കാണിച്ചത് കൊണ്ട് എന്ത് ചെയ്യണം? അനുതപിക്കുകയും ചെയ്യണം. അനുതാപത്തിൻ്റെ കൂടെയുള്ളതാണ്. അപ്പം അനുതാപം എന്ന് പറയുമ്പോൾ വെറുതെ ഇങ്ങനെ മൂക്കുകൊണ്ട് മോങ്ങിക്കാണിച്ചിട്ട് കാര്യമില്ല. ആ എല്ലാ അനുതാപവും വരണത് അതിൻ്റെ ഇരട്ടി നമ്മൾ ചെയ്യുമ്പോഴാണ്. അനുതാപത്തിൻ്റെ പ്രവൃത്തിയുടെ മാനമാണുള്ളത്, അല്ല വാക്കിൻ്റെ മാനമല്ല. ഒരിക്കൽ ബലക്ഷയം സംഭവിച്ചാൽ പിന്നെ റിക്കവർ ചെയ്യാനുള്ള മാർഗം ചെയ്യാഞ്ഞ കാര്യങ്ങൾ ഇരട്ടി ചെയ്യുകയാണ്. എന്നിട്ട് ദൈവതിരുസന്നിധിയിൽ വിശ്വസ്തത റിട്ടാലിയേറ്റ് ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ ഉടമ്പടിക്ക് വിശ്വസ്തതയും
കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഉടമ്പടിക്ക് വിശ്വസ്തതയും വിഘ്നവും വന്നു പോയിട്ടുണ്ടെങ്കിൽ
വിഘ്നവും
വന്നു പോയിട്ടുണ്ടെങ്കിൽ
അതിന് പരിഹാരം ചെയ്തുകൊണ്ട് പൂർവാധികം ശക്തിയോടെ
അത് പരിഹാരം ചെയ്തുകൊണ്ട്
പൂർവാധികം ശക്തിയോടെ ഉടമ്പടി ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ഉടമ്പടി ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഉടമ്പടി ജീവിതമാർഗമാക്കുവാൻ
ഉടമ്പടി ജീവിതമാർഗമാക്കുവാൻ
ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
ഉടമ്പടിയിൽ ജീവിക്കുവാൻ
എന്നെ അനുഗ്രഹിക്കണമേ.
ഇനി.